രണ്ടാമത്തേത് ആത്മശൗചേന. ആത്മശൗചം എന്ന് പറഞ്ഞാൽ ആത്മൻ ശബ്ദത്തിന് ശരീരം, മനസ്സ്, ബുദ്ധി, ബോധം ഇത്യാദികളൊക്കെ. ഇവിടെ ആത്മശൗചം എന്ന് പറഞ്ഞാൽ ശുചിത്വം തന്നെയാണ്, ശരീരത്തിൻ്റെ ശുചിത്വം. പുരുഷനെ സംബന്ധിച്ച് തനിക്ക് മദ്യം കഴിക്കാനുള്ള ലൈസൻസ് ഉണ്ട് എന്നും ഈ കുറ്റിബീഡി ആഞ്ഞു വലിക്കാമെന്നും അതുപോലെ തന്നെ മൂക്കുപൊടിയാദികളൊക്കെ ഈ ഒരു കോർപ്പറേഷൻ ലോറി സമീപത്തേക്ക് വരുന്നത് പോലെയാണ്. എന്തിന് ഈ സ്ത്രീ ഇയാളെ ഇങ്ങനെ സഹിക്കണമെന്ന് ചോദിച്ചാൽ, അങ്ങനെ പുരുഷാധിപത്യത്തിൽ സൃഷ്ടിച്ചെടുത്ത ഒരു സമൂഹമുണ്ട് ഇവിടെ. പുരുഷന്റെ എല്ലാ തോന്നിവാസങ്ങളെയും തെമ്മാടിത്തരത്തെയും അവൾ സഹിക്കേണ്ടവളാണ് എന്നാരോ പറഞ്ഞിട്ടുണ്ടത്രേ. ഭാരതീയ ധർമ്മശാസ്ത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആത്മശൗചം എന്ന് പറഞ്ഞാൽ ഈ ശുചിത്വമാണ്. നിങ്ങൾ ബീഡി വലിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവരെ നോക്കുക, കുറ്റി ബീഡി വലിക്കുന്ന പെൺകുട്ടിയെ അന്വേഷിക്കുക. ഒന്നും തരണ്ട എനിക്ക്, ഒരു ജോലിക്കും പോണ്ട, ഈ കുടിക്കാതെ ഈ സിഗരറ്റ് വലിക്കാതെ ഇവിടെ വീട്ടിലിരുന്നാലോ ഞാൻ എല്ലാം ചെയ്തു കൊടുക്കാം. ഇതൊന്നും ഒഴിവാക്കി കിട്ടാൻ ഞാൻ ഇനി എന്താ വേണ്ടത്? എന്ത് വഴിപാട്, എന്ത് ത്യാഗവും ഞാൻ സഹിക്കാം, എന്ത് ഹോമകുണ്ടത്തിൽ ഞാൻ കയറി നിൽക്കാം, ഇത് അവസാനിക്കുമെങ്കിൽ. അത്രയും അവർ തയ്യാറാവുന്നു. എന്നിട്ടും ഇത് കൂടെ കൊണ്ടു നടക്കുന്ന എന്താ? കുട്ടികളുടെ അച്ഛനായല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഒരൊറ്റ ചവിട്ടിന് പുറത്താക്കും. പലപ്പോഴും അവർക്ക് മനസ്സിൽ തോന്നുന്നുമുണ്ട്. ആത്മശൗചേന രണ്ടാമത്തതാ. ജ്യോതിഷി നിങ്ങൾക്കിത് പറഞ്ഞു തരില്ല, നിങ്ങളുടെ ജാതകത്തിൽ ഇതില്ല എന്നും പറഞ്ഞു തരില്ല. ഇതൊക്കെ ഉണ്ടാക്കാവുന്നതാണ്, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. വിശ്രംഭേണ ആത്മശൗചേന. മൂന്നാമത്തേത് ഗൗരവേണ. ഗൗരവേണ എന്ന് പറഞ്ഞാൽ റെസ്പെക്ട്, ആദരം. ഇത് ഭർത്താവിനെ കാണുമ്പം ഭാര്യ ചാടി എഴുന്നേക്കണമെന്ന്. നിങ്ങൾ എഴുന്നേറ്റോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിരിച്ച് നിങ്ങൾക്ക് റെസ്പെക്റ്റ് അങ്ങോട്ട് വേണം. കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ, കുട്ടികൾ വന്ന് ചോദിക്കുമ്പോൾ അമ്മയോടും കൂടെ ചോദിക്കട്ടെ അച്ഛൻ. അമ്മയോടൊന്നും ചോദിക്കണ്ട അച്ഛൻ, അച്ഛൻ പറഞ്ഞാൽ മതി, പിന്നെ എന്താ? അങ്ങനെയല്ല മോനെ, കാരണം നീ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയല്ലേ, അതുകൊണ്ട് എനിക്ക് അമ്മയോട് ചോദിക്കണം. ആ അമ്മ പറയുന്നുണ്ടല്ലോ മര്യാദയിൽ അച്ഛനോട് ചോദിക്കണമെന്ന്, അതെന്തുകൊണ്ട് തിരിച്ചായിക്കൂടാ? പറഞ്ഞു കൊടു സ്വാമി. ആ ഇതൊക്കെ പറയുമെങ്കിലും ഞാൻ അങ്ങോട്ട് എങ്ങനെയെങ്കിലും പിടിച്ചു കൊണ്ടുവരുമായിരുന്നു. വീട്ടിലിരുന്ന് കേൾക്കുന്നുണ്ടാവും ചിലപ്പം. ഏയ് സാധ്യതയില്ല, ഇതൊക്കെ കേട്ടാ അപ്പോൾ ഓഫാക്കും.
ഗൗരവേണ, റെസ്പെക്റ്റ്, ആദരവ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. രാവിലെ എണീറ്റ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഒരു ചായ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. വിശ്രംഭേണ ആത്മശൗചേന ഗൗരവേണ ദമേന ച. ദമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിഗ്രഹ, ബാഹ്യേന്ദ്രിയ നിഗ്രഹ എന്നാണ്. ഇതൊരു വലിയ മനഃശാസ്ത്രവും കൂടിയാണ്. പുരുഷൻ പലപ്പോഴും ഇതൊക്കെ നമ്മുടെ മുന്നിൽ എത്രയോ കൗൺസിലിംഗ്, അതായത് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പരാതികളും ഒക്കെ പറയുന്ന എത്രയോ പേര് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്, ടെലിഫോണിലൂടെയും അല്ലാതെയും ഒക്കെ. അപ്പം നമ്മൾ കേൾക്കുന്നതാണ് പലതും. അപ്പം ഇതൊക്കെ പഠിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ് പുരുഷന്മാർ. ഇപ്പം ദമേന എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ സ്വാമിയോട് പറഞ്ഞത് അവരെ അവരുടെ ഭർത്താവ് റേപ്പ് ചെയ്യുന്നു എന്നാ, ബലാത്സംഗം ചെയ്യും. കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അവരുടെ സമ്മതമോ താത്പര്യമോ കൂടാതെ അവരെ ശാരീരികമായി ഒരു ഉപകരണം പോലെ ഉപയോഗിക്കുന്നു. ഇതെവിടെ തന്നെയായ പറയുന്നു? ദമേന, ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെ തനിക്ക് തോന്നുന്ന ആഗ്രഹങ്ങളെ സാധിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു മുഷ്കുണ്ടല്ലോ, അത് ദാമ്പത്യത്തിൻ്റെ അടിത്തറ ഇളക്കി കളയുന്നതാ, ഒരിക്കലും പാടില്ലാത്തതാ. അതിൽ തൻ്റെ സഹചാരി, സഹധർമ്മിണി വളരെ അവരുടെ സന്തോഷം, അവരുടെ താത്പര്യം പ്രധാനമാണ്. ശാരീരികവും മാനസികവും ഭൗതികവും ആത്മീയവുമായി നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പൊ വിശ്രംഭേണ ആത്മശൗചേന ഗൗരവേണ ദമേന ച. അഞ്ചാമത്തത് ശുശ്രൂഷയാ. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ശ്രോതും ഇച്ഛ എന്നാണ്, കേൾക്കാനുള്ള ആഗ്രഹം, താല്പര്യം, അതാണ് ആദ്യത്തെ ശുശ്രൂഷ. അതിൽ നിന്നാണ് ബാക്കിയുള്ളത് വരുന്നത്. ശുശ്രൂഷയുടെ ആദ്യപടി കേൾക്കാൻ താല്പര്യം ഉണ്ടാവുക എന്നാണ്. കേൾക്കണം. ആ കേൾക്കുമ്പോഴാണ് സ്നേഹം ഉണ്ടാവുന്നത് തന്നെ. സ്നേഹത്തിൻ്റെ നിർവചനം ആചാര്യൻ നൽകിയത് അങ്ങനെയാണ്. ശ്രവണേ ഭാഷണേ, ശ്രവണേ ഭാഷണേ ദർശനേ സ്പർശനേ ശ്രവണേ ഭാഷണേ പിവ എത്ര ദ്രവത്യന്തരംഗം സസ്നേഹ ഇതി കഥ്യതേ. ദർശനേ, കാണുന്ന സമയത്ത്, ഭർത്താവിന് ഭാര്യയെ കാണുമ്പോൾ, ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണുമ്പോൾ ദർശനം കൊണ്ട് തന്നെ എന്തുണ്ടാവണം? സന്തോഷം ഉണ്ടാവണം. ദർശനെ ഇത് കാണുമ്പോൾ, ഓ നിന്നെ ആരാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇതാണ് പലർക്കും. പാട്ടച്ചോനെ, ഇത് ഇയാൾ വന്നല്ലോ, കാലമാടൻ വരാൻ കണ്ടൊരു സമയേ. ദർശനേ സ്പർശനേ, സ്പർശനത്തിൽ ഇതറിയാതെ ഒന്ന് അടുത്തിരുന്നപ്പോ നീ ഒന്ന് മാറിയിരിക്കുന്നേ. സ്പർശനേ ശ്രവണേ, കേൾക്കുമ്പം, ദർശനേ ദർശനേ സ്പർശനേ ശ്രവണേ ഭാഷണേ, സംസാരിക്കുമ്പം, എത്ര ദ്രവത്യ അന്തരംഗം, എവിടെയാണ് നമ്മുടെ അന്തരംഗം ദ്രവീകൃതമാണ്, നാം തന്നെ എന്താ പറയുക, അലിയുന്നത്. സസ്നേഹ ഇതി കഥ്യത്തെ, അവിടെയാണ് സ്നേഹം. ഇതൊക്കെ ആരംഭത്തിലുണ്ടാവും. ഇതൊക്കെ ദർശനവും സ്പർശനവും ശ്രവണത്തിലും ഭാഷണത്തിലുമൊക്കെ ഒരു 6 മാസം കഴിഞ്ഞാൽ കഴിഞ്ഞു ഇതൊക്കെ. പിന്നെ ഇതെല്ലാം പ്രശ്നമാണ്, ഈ ദർശനവും സ്പർശനവും ശ്രവണവും ഭാഷണവുമെല്ലാം. അതൊരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. സ്നേഹത്തിൻ്റെ അഭാവത്തിലാണ് ഇതെല്ലാം അരോചകങ്ങളാവുന്നത്. അപ്പൊ ശുശ്രൂഷ അവിടെയാണ് ഉണ്ടാവുന്നത്. ശുശ്രൂഷ, ആ ശുശ്രൂഷയെക്കുറിച്ചൊക്കെ നമ്മുടെ ധർമാചാര്യന്മാർ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് അത്ഭുതം, നിങ്ങൾ കരഞ്ഞു പോകും. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് സ്ത്രീകളെ ശുശ്രൂഷിക്കേണ്ട വിധം പറയുന്നു. ആർത്തവകാലങ്ങളിലൊക്കെ അവർക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ വ്യഥകൾ, വിഷമങ്ങൾ, അതിനെയൊക്കെ അറിഞ്ഞുകൊണ്ട് അവരെ പരിചരിക്കുന്നവനാകേണ്ടുന്ന ധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടൊരു അസ്വസ്ഥതയുള്ള സമയമാണ്. അപ്പോഴൊക്കെ അവരോട് പറയണം, എടോ പണ്ടുള്ളവരൊക്കെ കേട്ടിട്ടില്ലേ നീ പുറത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെ പണ്ടുള്ളവരെന്തിനാ അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്? കുറച്ചൊരു റെസ്റ്റൊക്കെ വെറുതെ ആ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യാം, നീ ഒന്ന് കുറച്ച് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞ് ഒരു ചെറിയ മട്ടിലൊക്കെ 2 ഇഡ്ഡലിയൊക്കെ ചൂടാൻ പഠിച്ചുകൂടെ, ഒന്ന് സഹായിച്ചൂടെ? കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞൂടെ, എടാ വരും മക്കളെ, അമ്മയ്ക്ക് സുഖമില്ല, എന്താ അച്ഛാ സൂക്കേട് എന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം. അതിൽ രഹസ്യമൊന്നുമില്ല.
അവരെ ഒന്ന് പുറമൊക്കെ ഒഴിഞ്ഞു കൊടുത്താൽ ഇപ്പം എന്താ തെറ്റ്? ഇങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴാണ് വേറെ ഓരോരുത്തർ വരുന്നതും പിന്നെ അവർ കാണാൻ ഒരു ദിവസം കാണാൻ കുട്ടിയെ ഇങ്ങനെ ആളുടെ കൂടെ പോയി എന്ന് പറയും. അതെ, പലരും അങ്ങനെയാണല്ലോ. പോയി എന്ന് പറയുന്നത് വീട്ടിൽ ഗ്യാസ് കൊണ്ടുകൊടുക്കുന്ന ആളുടെ കൂടെയൊക്കെയാണ്. കാരണം അയാളാണ് കുറച്ചുകൂടെ പരിചരിക്കുന്നത്. അപ്പം അവർക്ക് തോന്നുന്നു ഇയാളാണ് ഇയാളെക്കാൾ കേമൻ. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് കാണുന്നുണ്ടല്ലോ ഇത്. പക്ഷെ നിങ്ങളുടെ പൊരുത്തം എങ്ങനെയായിരുന്നു? അയ്യോ ഭയങ്കര പൊരുത്താ. ഇപ്പൊ പൊരുത്തം ഒത്തു വരുന്നത് ഇപ്പൊ ആരായിട്ടാ? ഈ ഗ്യാസുമായിട്ടാണ് പൊരുത്തം. ഇനി നിങ്ങളുടെ വീട്ടിലെ ഗ്യാസുകാരനെ സംശയിക്കേണ്ട. ഇനി ഗ്യാസുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളെ തല്ലാൻ നിൽക്കരുത്. വയ്യ നമുക്ക് ഈ തല്ല് കൊള്ളാൻ വയ്യ എന്ന് പറയും. ആരെങ്കിലും അവരങ്ങനെ അവരെ കേൾക്കുന്ന സമയം ഇപ്പൊ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നി ഈ സ്വാമിയൊക്കെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്തുകൊണ്ടും ഇയാൾ നല്ലൊരു മാതൃകാ ഭർത്താവായ. കാരണം ഇതൊക്കെ അറിയാമെങ്കിൽ ഇതൊക്കെ പഠിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ അറിയണ്ട, നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ വീട്ടിൽ, നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളെ നിങ്ങളുടെ അമ്മയും അച്ഛനും ഒക്കെ പഠിപ്പിച്ചത് തെറ്റായിട്ടുള്ളതാണ്. കാരണം നിങ്ങളെ വീട്ടിൽ തുടയ്ക്കാനോ പാത്രം കഴുകാനോ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.